നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. പുതിയ E twenty ഇന്ധനം ശരിക്കും വണ്ടി ഉടമകളെ വലയ്ക്കുന്നുണ്ട്. ഈ ഇന്ധനം ഉപയോഗിച്ചു തുടങ്ങിയ ശേഷം വണ്ടി കേടാവുന്നവരുടെ എണ്ണം വല്ലാതെ കൂടിയെന്നാണ് വർക്ക്ഷോപ്പ് ചേട്ടന്മാർ പറയുന്നത്. വെറും മൈലേജ് കുറയുന്നത് മാത്രമല്ല പ്രശ്നം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് മുൻപ് വണ്ടി വാങ്ങിയ പെട്രോൾ ഉടമകളിൽ ഏകദേശം അമ്പത്തിരണ്ട് ശതമാനം പേർക്കും ഈ വർഷം വണ്ടിക്ക് പതിവില്ലാത്ത അറ്റകുറ്റപ്പണി വേണ്ടി വന്നു. Engine, petrol line, tank, carburettor പോലുള്ള പ്രധാന ഭാഗങ്ങൾക്കാണ് പണി കിട്ടുന്നത്. മുൻപ് ഇത്തരം റിപ്പയറിന് വരുന്നത് ഇരുപത്തിയെട്ട് ശതമാനം പേരായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ഏകദേശം ഇരട്ടിയായി. വണ്ടി സ്റ്റാർട്ട് ആവാത്തത് മുതൽ വലിയ എഞ്ചിൻ കേടുപാടുകൾ വരെ സംഭവിച്ചവരുടെ അനുഭവങ്ങൾ ഓൺലൈനിൽ നിറയെ കാണാം. ഇത് ഉപഭോക്താക്കളുടെ തോന്നൽ മാത്രമല്ല, മെക്കാനിക്കുകൾ വരെ ഇത് ശരിവെക്കുന്നുണ്ട്. പല നഗരങ്ങളിലെയും മെക്കാനിക്കുകൾ ഒരു സർവേയിൽ പറഞ്ഞത് ഇന്ധനം കാരണമുള്ള പ്രശ്നങ്ങളിൽ നാൽപ്പത് ശതമാനം വർധനവുണ്ടായി എന്നാണ്. ഫ്യുവൽ ഇഞ്ചക്ടർ കേടാകുക, ടാങ്കിൽ തുരുമ്പ് പിടിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളാണ് അവർ കൂടുതലായും റിപ്പോർട്ട് ചെയ്യുന്നത്. G S T two point zero വന്നതോടെ വണ്ടി കച്ചവടം ശരിക്കും പൊടി പൊടിക്കുന്നുണ്ട്. കേരളത്തിലടക്കം പുതിയ കാറുകൾ വാങ്ങുന്നവർ കൂടി. അതുപോലെ തന്നെ പലരും പഴയ വണ്ടി കിട്ടിയ വിലയ്ക്ക് വിൽക്കാൻ നോക്കുന്നുണ്ട്. അതുകൊണ്ട് യൂസ്ഡ് കാർ മാർക്കറ്റും സജീവമായി. പുതിയ വണ്ടി വാങ്ങാൻ പറ്റാത്ത സാധാരണക്കാരും ഈ യൂസ്ഡ് കാർ വിപണിയെ ആശ്രയിക്കുന്നുണ്ട്. യൂസ്ഡ് കാറിന് ഇ എം ഐ സൗകര്യം കിട്ടുന്നത് ചെറിയ കുടുംബങ്ങളെ പോലും വണ്ടി വാങ്ങാൻ പ്രേരിപ്പിച്ചു. പക്ഷേ യൂസ്ഡ് കാർ വാങ്ങുമ്പോൾ ചില തലവേദനകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വണ്ടിയുടെ പഴക്കം ഒരു പ്രശ്നമാണ്. പുതിയ ഫീച്ചറുകൾ അതിൽ ഉണ്ടാകില്ല, വാറന്റി കുറവായിരിക്കും. പിന്നെ ഏറ്റവും പ്രധാനം, ആ വണ്ടി എങ്ങനെയാണ് ഉപയോഗിച്ചതെന്ന് നമുക്ക് അറിയാൻ കഴിയില്ല എന്നതാണ് പ്രധാന പ്രശ്നങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.